മലനിരകളെ പൂർണ്ണമായും പൊതിഞ്ഞിരിക്കുന്ന മൂടൽമഞ്ഞിൻ്റെ പടലം കീറി മുന്നോട്ടുള്ള യാത്ര പുറപ്പെട്ടു. വാഗമണ്ണാണ് ലക്ഷ്യം. കട്ടപ്പനയിൽ നിന്നും വാഗമണ്ണിലേക്കുള്ള വഴി അതിമനോഹരമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ അത്ഭുതവും തണുപ്പ് കാലത്തെ വിനോദസഞ്ചാരികളുടെ പ്രധാന താവളവുമാണ് vagamon. ഇടുക്കി,കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഹിൽ സ്റ്റേഷനാണ്. വാഗമണ്ണിൽ പൊതുവെ തണുപ്പേറിയ കാലാവസ്ഥയാണ്. പത്ത് മുതൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില. എന്നിരുന്നാലും രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം രണ്ട് മണിക്കുമിടയിൽ ഇവിടെ അത്യാവശ്യം നല്ല ചൂടുമുണ്ട്. വാഗമണ്ണിലെ മൊട്ടക്കുന്നും pine forest ഉം അടക്കമുള്ള സാധാരണ കാഴ്ചകളാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ മിക്കവരും കണ്ടുമടങ്ങുന്നത്. എന്നാൽ അടുത്തിടെ സ്ഥാപിതമായ അഡ്വഞ്ചർ പാർക്കിൽ ഇപ്പോൾ നിറയെ ആക്ടിവിറ്റികളുണ്ട്. സമൃദ്ധമായ പുൽമേടുകൾ, മൊട്ടക്കുന്നുകൾ, പൈൻ മരങ്ങൾ, മൂടൽമഞ്ഞ് മൂടിയ താഴ്വരകൾ തുടങ്ങി അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ് വാഗമണ്ണിനെ സഞ്ചാരികൾക്ക് എന്നും പ്രിയങ്കരിയാക്കുന്നത്. വർഷം മുഴുവനും പ്രസന്നമായ കാലാവസ്ഥയാണ് എന്നതും യാത്രികരെ ഇവിടേക്ക് ആകർഷിക്കുന്നതിൻ്റെ ഒരു കാരണമാണ്.
ഈ അടുത്തിടെ അഡ്വഞ്ചർ പാർക്കിൽ സഞ്ചാരികൾക്ക് ആസ്വദിക്കുവാനായി ക്യാൻറ്റിലിവർ മാതൃകയിലുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ചില്ലുപാലവും വാഗമണ്ണിൽ ആരംഭിച്ചിരിക്കുന്നു. വാഗമണ്ണിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെ കോലാഹലമേട്ടിലാണ് ഡി ടി പി സിയുടെ അഡ്വഞ്ചർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. സാഹസികത തേടുന്ന സഞ്ചാരികൾക്ക് മറക്കാനാവാത്ത അനുഭവം പകരുന്ന പാലത്തിൽ ഒരേ സമയം പതിനഞ്ച് പേർക്കാണ് പ്രവേശനം. അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ പാലത്തിൽ ചിലവഴിക്കാം. പാലത്തിൽ കയറി നിന്നാൽ മുണ്ടക്കയം, കൂട്ടിക്കൽ, കൊക്കയാർ മേഖലകളുടെ വിദൂര ദൃശ്യങ്ങൾ വരെ ആസ്വദിക്കാൻ കഴിയും. പക്ഷേ നല്ല കാലാവസ്ഥയായിരിക്കണം എന്ന് മാത്രം.
ചില്ലുപാലം കൂടാതെ paragliding, rocket ejector, giant swing, zip line, sky cycling, sky roller, human ഗൈഗോ തുടങ്ങി നിരവധി സാഹസിക സാധ്യതകളും ഈ അഡ്വഞ്ചർ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു വേള വാഗമണ്ണിൽ പോകുന്ന സഞ്ചാരികൾ ഈ അഡ്വഞ്ചർ പാർക്കും ഇവിടുത്തെ സാഹസിക വിനോദങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തുന്നത് നിങ്ങളുടെ യാത്രയിലെ മറക്കാനാവാത്ത ഒരു മുഹൂർത്തമായി എന്നും സൂക്ഷിക്കാൻ കഴിയും. തിരികെ പോന്നത് vagamon പുള്ളിക്കാനം തൊടുപുഴ റൂട്ടിലായിരുന്നു. നേരം അല്പം ഇരുട്ടിയെങ്കിലും മൂടൽമഞ്ഞ് നിറഞ്ഞ തണുത്ത കാലാവസ്ഥയിൽ ഈ വഴിയിലുള്ള ഡ്രൈവിംഗ് മറക്കാനാവാത്ത ഒരനുഭവം കൂടിയായിരുന്നു.